ഇവർക്ക് ഇത് ആത്മഹത്യയാണെന്ന് ആക്കി തീർക്കാനുള്ള ശ്രമമാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏത് ഈ ജിസ്മോളുടെ മക്കളുടെ നീതിക്ക് വേണ്ടി പോരാടുന്ന ആക്ഷൻ കൗൺസിലോ?
അതെ, തീർച്ചയായിട്ടും അതെ. അവിടെ ഒരു കൊലപാതകത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വേർഡോ ഒരു വീഡിയോ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ആളെ റിമൂവ് ചെയ്യും.
അത് ഇത് കൊലപാതകമാണെന്ന് ആക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവരെയൊക്കെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കും.
ജിസ്മോളുടെയും മക്കളുടെയും കേസിൽ അത് കൊലപാതകമാണെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കും.
ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കും.
അതെന്താണ് അങ്ങനെ?
അതെന്താണെന്ന് ചോദിച്ചാൽ ഇത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർ വരുത്തി തീർക്കാൻ ആരൊക്കെയോ ശക്തമായി ഇടപെടുന്നത് പോലെയാണ് തോന്നുന്നത്.
ആദ്യം ഒരു വാൺ ചെയ്യും, ഇനി ഇങ്ങനെയുള്ള വീഡിയോ ഇടലെന്ന് പറയും. അതിന് ശേഷം അവർ പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വോയിസ് എങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് തന്നെ എടുത്ത് കളയുന്നത്.
പക്ഷേ യൂട്യൂബിലൊക്കെ ഏതോ ഒരു C C T V video വന്നതിൽ മക്കളെ ഇരുത്തിക്കൊണ്ട് Jismol പോകുന്നതായിട്ടുള്ള ഒരു ചെറിയ സമയത്ത് വിഷ്വൽ കണ്ടായിരുന്നു. ആ വിഷ്വലൊക്കെ ശരിക്കും ഉള്ളതാണോ?
ഇല്ല, അത് ഇങ്ങനെ സിനിമ പിടിക്കുന്ന പോലെ സീരിയൽ പിടിക്കുന്ന പോലെ ഏകദേശം ഒരു മാസം എടുത്ത് ഇവർ പണിപ്പെട്ടുണ്ടാക്കിയ ഒരു സംഭവങ്ങളത്. അതിൽ യാതൊരു വ്യക്തതയില്ല.
വ്യക്തതയില്ല.
കാരണം ഞങ്ങൾ മൂന്ന് ദിവസം എടുത്ത് ഞാൻ ഈ സിജിയോടെ നമ്മൾ ഫീൽഡിൽ കൂടെ പോയി അന്ന് ആ മരിച്ചിറക്കിൻ്റെ അന്നും അതിൻ്റെ അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിലെല്ലാം മൂന്ന് ദിവസത്തോളം ഞങ്ങൾ C C T V check ചെയ്തതാണ്. ഒരിടത്തും ഇങ്ങനെ ഒരു ഈ ഒന്ന് ജിസ്മോളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു ഒരു പത്തര തൊട്ട് രണ്ട് മണി വരെയുള്ള C C T V footage എല്ലാം ചെക്ക് ചെയ്തതാണ്. അപ്പോൾ അവിടെയൊന്നും ഇങ്ങനെ Jismol വണ്ടിയായിട്ട് പോയ യാതൊരു ദൃശ്യങ്ങളും ഇല്ല.
ഇപ്പൊ ജിസ്മോളുടെയും മക്കളുടെയും നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘമാണ് ഈ ആക്ഷൻ കൗൺസിൽ എന്നുള്ളത്. അപ്പോൾ അവർക്കിത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർത്തിയിട്ട് എന്ത് കിട്ടാനാണ്?
അതേക്കുറിച്ച് ഭയങ്കര സംശയമാണ്. കാരണം അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബ് ചാനലുകാരെ ഒന്നും ഇവരുടെ ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെയോ ഒളിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കൊലപാതകമാണെന്ന് പറയാൻ കാരണം? ജിസ്മോളുടെയും മക്കളുടെയും ഈ ആത്മഹത്യയെ കൊലപാതകമായിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ചിത്രീകരിച്ചത്?
ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ആദ്യം മുതലേ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഈ സംഭവം നടന്നതുകൊണ്ട് ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ ഞങ്ങളവിടെ തൊട്ടടുത്ത് ഒരു ബൈറ്റ് എടുക്കാനായിട്ട് പോയതായിരുന്നു. മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞങ്ങളവിടെ ചെന്നു. അപ്പം ഞങ്ങളാണ് ആദ്യമായിട്ട് ആ സ്കൂട്ടർ അങ്ങ് മാറ്റി വെച്ചിരിക്കുന്നതും ഇറങ്ങിപ്പോയ വഴിയും ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നൂറ് ശതമാനം ആർക്ക് കണ്ടാലും ഉറപ്പായിരുന്നു അത്. എന്നിട്ട് അവിടെ സി സി ടി വി പരിശോധിച്ചു. ഒരു സി സി ടി വി ദൃശ്യങ്ങൾ ആരുടെയും സി സി ടി വി ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ സംശയത്തിൻ്റെ പേരിലും അവിടെയുള്ള ആൾക്കാരുമായിട്ട് ചോദിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ആദ്യമൊക്കെ ഇവർ ഞങ്ങളുടെ കൂടെ നിന്നു. അവസാനമായപ്പോൾ ഞങ്ങളെല്ലാം ഒഴിവാക്കുകയാണ് ചെയ്തത്.
ജിസ്മോളുടെയും മക്കളുടെയും വിയോഗത്തിൽ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഈ യൂട്യൂബർമാർ നടത്തിയിരിക്കുന്നത്. ഹാർഡ് ഫാർമർ എന്ന പേരിൽ യൂട്യൂബ് ചാനൽ നടത്തുന്ന ജിസ്മോളുടെയും മക്കളുടെയും വിഷയത്തിൽ ആദ്യം മുതൽക്കേ ചാനലിൽ ഒരു നാൽപ്പതോളം വീഡിയോകൾ സംപ്രേഷണം ചെയ്ത യൂട്യൂബറാണ് ഇപ്പോൾ പറയുന്നത് അതൊരു ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന്. ആക്ഷൻ കൗൺസിൽ അടക്കം അതൊരു ആത്മഹത്യയാക്കി വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് നീതിയുടെ പേരിൽ നടത്തുന്നത് എന്നാണ് ഈ പ്രമുഖ യൂട്യൂബർമാർ കുറ്റപ്പെടുത്തുന്നത്. അവരെ അതിൻ്റെ പേരിൽ ഗ്രൂപ്പിൽ നിന്ന് വരെ ഈ ആക്ഷൻ കൗൺസിൽ പുറത്താക്കി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ജിസ്മോളുടെ നീതിക്കായിട്ട് പോരാടുന്നവരും നീതി നിഷേധിക്കുന്നവരും ഇപ്പോൾ ഒരു ഒത്തുകളി നടത്തുകയാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് ഈ യൂട്യൂബർമാർ നടത്തുന്നത്. അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എത്രത്തോളമാണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. അതിൻ്റെ വസ്തുതകൾ എത്രത്തോളമാണെന്ന് നിങ്ങളും അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കൂ.
അല്ല, ഇന്നിപ്പോൾ ഞങ്ങൾ നേരത്തെ എത്തണം എന്നോർത്തായിരുന്നേ. ഈ മഴ കാരണം ഭയങ്കര പ്രശ്നമായി, ഇല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ വന്നേനെ.
ഓക്കെ, എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഓക്കെ. ഇവിടെ ഈ ജിസ്മോളുടെ മരണവുമായിട്ട് സംബന്ധിച്ചൊരു ഇതുണ്ട്, ആ പ്രതിഷേധ ധർണ ഉണ്ടായിരുന്നു, പങ്കെടുക്കാൻ വന്നായിരുന്നു.
പ്രതിഷേധ ധർണ ഉണ്ടായിരുന്നു. അപ്പൊ ആ പ്രതിഷേധ ധർണയിൽ പങ്കെടുക്കാൻ വന്നാണോ? ആ
പക്ഷേ ഞങ്ങൾ വന്നപ്പോഴത്തേന് ശകലം താമസിച്ചു പോയി, പരിപാടി കഴിഞ്ഞു പോയി.
ആ അപ്പൊ നിങ്ങളെ ഗ്രൂപ്പിൽ നിന്നൊക്കെ പുറത്താക്കി, ഈ ആക്ഷൻ കൗൺസിലിന്റെ പ്രതിഷേധ ധർണയൊക്കെ നടത്തുന്നതൊക്കെ അറിയിക്കുന്ന ഗ്രൂപ്പിൽ നിന്നൊക്കെ പുറത്താക്കി എന്ന് പറഞ്ഞു. അതെന്താണ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയത്?
അത് ഇത് കൊലപാതകമാണെന്ന് ആക്ഷേപം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവരെയൊക്കെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കും,
ജിസ്മോളുടെയും മക്കളുടെയും കേസിൽ അത് കൊലപാതകമാണെന്ന് പറഞ്ഞാൽ നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കും.
ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കും.
അതെന്താണ് അങ്ങനെ?
അതെന്താണെന്ന് ചോദിച്ചാൽ ഇത് ആത്മഹത്യയാണെന്ന് വർത്തി തീ വരുത്തി തീർക്കാൻ ആരൊക്കെയോ ശക്തമായി ഇടപെടുന്നത് പോലെയാണ് തോന്നുന്നത്.
ഇപ്പൊ ജിസ്മോളുടെയും മക്കളുടെയും നീതിക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘമാണ് ഈ ആക്ഷൻ കൗൺസിൽ എന്നുള്ളത്. അപ്പോൾ അവർക്കിത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർത്തിയിട്ട് എന്ത് കിട്ടാനാണ്?
അതേക്കുറിച്ച് ഭയങ്കര സംശയമാണ്. കാരണം അങ്ങനെയുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബ് ചാനലുകാരെ ഒന്നും ഇവരുടെ ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെയോ ഒളിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കൊലപാതകമാണെന്ന് പറയാൻ കാരണം? ജിസ്മോളുടെയും മക്കളുടെയും ഈ ആത്മഹത്യയെ കൊലപാതകമായിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ചിത്രീകരിച്ചത്?
ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ആദ്യം മുതലേ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഈ സംഭവം നടന്നതുകൊണ്ട് ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ ഞങ്ങളവിടെ തൊട്ടടുത്ത് ഒരു ബൈറ്റ് എടുക്കാനായിട്ട് പോയതായിരുന്നു. മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞങ്ങളവിടെ ചെന്നു. അപ്പം ഞങ്ങളാണ് ആദ്യമായിട്ട് ആ സ്കൂട്ടർ അങ്ങ് മാറ്റി വെച്ചിരിക്കുന്നതും ഇറങ്ങിപ്പോയ വഴിയും ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ നൂറ് ശതമാനം ആർക്ക് കണ്ടാലും ഉറപ്പായിരുന്നു അത്. എന്നിട്ട് അവിടെ സി സി ടി വി പരിശോധിച്ചു. ഒരു സി സി ടി വി ദൃശ്യങ്ങൾ ആരുടെയും സി സി ടി വി ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ സംശയത്തിൻ്റെ പേരിലും അവിടെയുള്ള ആൾക്കാരുമായിട്ട് ചോദിക്കുകയൊക്കെ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ ആദ്യമൊക്കെ ഇവർ ഞങ്ങളുടെ കൂടെ നിന്നു. അവസാനമായപ്പോൾ ഞങ്ങളെല്ലാം ഒഴിവാക്കുകയാണ് ചെയ്തത്
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നത് ഈ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചതും ജിസ്മോളുടെയും മക്കളുടെയും നീതിക്കായി പോരാടുന്നു എന്ന് പറഞ്ഞ് പോലീസിനെതിരെയൊക്കെ തിരിയുന്ന ഇവര് ശരിക്കും ഇരട്ടത്താപ്പ് കാണിക്കുകയാണെന്നാണ് തോന്നുന്നത്?
എന്നാണ് പറയേണ്ടി വരുന്നത്. അതിനെ ബലപ്പെടുത്തുന്നതാണല്ലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വെളിയിൽ വന്നത്. തീർച്ചയായിട്ടും അതൊരു കൊലപാതകമാണെന്ന് തെളിയിക്കുന്ന ഒരു റിപ്പോർട്ടായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഈ കൊലപാതകമാണെന്ന് പറയാൻ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ആരുടെങ്കിലും മൊഴികളോ മറ്റൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടോ? കൂടെയുള്ള ആരെങ്കിലോ വേലക്കാർ ആരെങ്കിലുമൊക്കെ മൊഴികളോ നിങ്ങൾക്ക് അടിസ്ഥാനത്തിലാണോ നിങ്ങളിത് പറയുന്നത്?
മൊഴികളുണ്ട്, എല്ലാവരും സംശയം പറയുന്നുണ്ട്. കാരണം ഒരു രീതിയിലും ഇങ്ങനെ നടക്കത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ ആ ഉന്നയിച്ച കാര്യങ്ങൾ സത്യമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വെളിയിൽ വന്നപ്പോൾ നൂറ് ശതമാനം സത്യമാണെന്ന് അത് വ്യക്തമായിരിക്കുകയാണ്.
ഓക്കെ, ഇപ്പൊ ജിസ്മോളുടെയും മക്കളുടെയും ഒരു കൊലപാതകമാണെന്നിരിക്കട്ടെ, ആരാണ് കൊലപാതകികൾ?
അതാ വീട്ടിലുള്ളവർ തന്നെ.
ഓക്കെ, അപ്പൊ അവർ ആത്മഹത്യ പ്രേരണ എന്നുള്ള നിലയിൽ മാത്രം ഒതുക്കാതെ കൊലപാതകികളാക്കിയിട്ട് കേസ് ഒന്ന് പുനർനിർവചിക്കണം എന്നാണ് നിങ്ങളുടെ അഭിപ്രായം അല്ലേ?
അതെ, ഇത് ശക്തമായിട്ട് അന്വേഷിക്കണം. ഞങ്ങളുടെ അഭിപ്രായം പറയുകയാണെങ്കിൽ ശരിക്കും ഇതൊരു സി ബി ഐ അന്വേഷണം വന്നാലേ ഇതേക്കുറിച്ചൊരു യഥാർത്ഥ ഒരു അന്വേഷണം വരികയുള്ളൂ. ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലുള്ള ഒരു അന്വേഷണമായിട്ട് ഇത് എത്രത്തോളം ഉണ്ടെന്ന് ഓരോ ഉറപ്പും പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം ഷൈനിയുടെയും കുട്ടികളുടെയും അത് ആത്മഹത്യ ആണെങ്കിൽ പോലും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം ഇപ്പോഴും വെളിയിലാണ്. അതൊന്നും നീതി കിട്ടുമെന്ന് യാതൊരു പ്രതീക്ഷയും ഈ Kerala ത്തിൽ പോയിട്ട് ലോകത്തുള്ള ഒരു മലയാളിക്കുമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ Kerala ത്തിന് പുറത്തുള്ള ഒരു അന്വേഷണ സംഘം അന്വേഷിച്ചാൽ ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് വിശ്വസിക്കുന്നത്.
ഓക്കെ ചേട്ടാ, ചേട്ടനെയും ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞു. പ്രമുഖ യൂട്യൂബർമാരായിട്ടുള്ള നിങ്ങളെ ഈ പറഞ്ഞ ജിസ്മോളുടെ മക്കളുടെയും ഈ ആത്മഹത്യ കൊലപാതകമാണ് എന്ന് പറഞ്ഞതിനും തമ്പനയിലും മറ്റൊക്കെ പ്രചരിപ്പിച്ചതിനും ആക്ഷൻ കൗൺസിൽ, അതായത് ജിസ്മോളുടെ മക്കളുടെയും നീതിക്ക് വേണ്ടി പോരാടുന്ന ആക്ഷൻ കൗൺസിൽ അങ്ങനെ ചെയ്ത നിലപാടിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇവർക്ക് ഇത് ആത്മഹത്യയാണെന്ന് ആക്കി തീർക്കാനുള്ള ശ്രമമാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏത് ഈ ജിസ്മോളുടെ മക്കളുടെ നീതിക്ക് വേണ്ടി പോരാടുന്ന ആക്ഷൻ കൗൺസിലോ?
അതെ, തീർച്ചയായിട്ടും അതെ. അവിടെ ഒരു കൊലപാതകത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വേർഡോ ഒരു വീഡിയോ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ആളെ റിമൂവ് ചെയ്യും. ആദ്യം ഒരു വാൺ ചെയ്യും, ഇനി ഇങ്ങനെയുള്ള വീഡിയോ ഇടലെന്ന് പറയും. അതിനുശേഷം അവർ പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വോയിസ് എങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് തന്നെ എടുത്ത് കളയുന്നത്.
പക്ഷേ യൂട്യൂബിലൊക്കെ ഏതോ ഒരു C C T V video വന്നതിൽ മക്കളെ ഇരുത്തിക്കൊണ്ട് Jismol പോകുന്നതായിട്ടുള്ള ഒരു ചെറിയ സമയത്ത് വിഷ്വൽ കണ്ടായിരുന്നു. ആ വിഷ്വലൊക്കെ ശരിക്കും ഉള്ളതാണോ?
ഇല്ല, അത് ഇങ്ങനെ സിനിമ പിടിക്കുന്ന പോലെ സീരിയൽ പിടിക്കുന്ന പോലെ ഏകദേശം ഒരു മാസം എടുത്ത് ഇവർ പണിപ്പെട്ടുണ്ടാക്കിയ ഒരു സംഭവങ്ങളത്. അതിൽ യാതൊരു വ്യക്തതയില്ല.
വ്യക്തതയില്ല.
കാരണം ഞങ്ങൾ മൂന്ന് ദിവസം എടുത്ത് ഞാൻ ഈ സിജിയോടെ നമ്മൾ ഫീൽഡിൽ കൂടെ പോയി അന്ന് ആ മരിച്ചരക്കിൻ്റെ അന്നും അതിൻ്റെ അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിലെല്ലാം മൂന്ന് ദിവസത്തോളം ഞങ്ങൾ C C T V check ചെയ്തതാണ്. ഒരിടത്തും ഇങ്ങനെ ഒരു ഈ ഒന്ന് ജിസ്മോളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു ഒരു പത്തര തൊട്ട് രണ്ട് മണി വരെയുള്ള C C T V footage എല്ലാം ചെക്ക് ചെയ്തതാണ്. അപ്പോൾ അവിടെയൊന്നും ഇങ്ങനെ Jismol വണ്ടിയായിട്ട് പോയ യാതൊരു ദൃശ്യങ്ങളും ഇല്ല.
അപ്പോൾ Jismol C C T V ദൃശ്യങ്ങളിൽ പെട്ടിട്ടില്ല, അല്ലെങ്കിൽ പെട്ട ദൃശ്യങ്ങളെല്ലാം ഇവർ കളഞ്ഞിട്ടുണ്ട് എന്നാണോ പറയുന്നത്?
അതിൻ്റെ അത് ഏറ്റവും വലിയ ഒരു സത്യസന്ധത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൾറെഡി ജിസ്മോക്കടെ വീട്ടിലെ സി സി ടി വി ഉണ്ടായിരുന്നു. ഇവക്കടെ വീടിൻ്റെ വട്ടം സി സി ടി വികളാണ് മുറി.
അതായത് Jimmy യുടെ വീട്ടിൽ സി സി ടി വി ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
അതൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
അതായത് അവിടെ പെയിൻ്റ് അടിക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞായിരുന്നു, ഈ Jimmy യുടെ വീട്ടിൽ വീടിൻ്റെ പുറത്തും അതുപോലെ തന്നെ അകത്തും എല്ലാവിടെ കൂടി മൊത്തം പതിനഞ്ചോളം സി സി ടി വി ക്യാമറകൾ വെച്ചിട്ടുണ്ടെന്ന്.
അപ്പൊ ഈ ജിസ്മോളുടെ മക്കളുടെ മരണത്തിന് ശേഷം അങ്ങനെ ഒരു സി സി ടി വി അവിടെ നിന്ന് കണ്ടില്ലല്ലോ അല്ലേ?
ജിസ്മോളെ പുഴയിൽ കൊണ്ടിട്ട കൂടെ തന്നെ ഈ സാധനം പറിച്ചു കൊണ്ട് പുഴ ഇട്ടെന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല.
സംശയിക്കേണ്ട കാര്യമില്ല.
ആ
അപ്പോ ഇതെല്ലാം ആസൂത്രിതമായ കൊലപാതകമാണെന്ന് നിങ്ങൾ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇത്രയും നാളായിട്ടും വേലക്കാരീനെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട്, വേലക്കാരീനെ ഇവരെ ക്വസ്റ്റ്യൻ Police ഇൻ്റെ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. വേലക്കാരത്തി നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഹാർഡ് ഫാർമർ എന്ന ചാനലിൽ മൊഴി തന്നിട്ടുണ്ട്. അപ്പം ഇവരെ Ettumanoor എസ് എച്ച് ഒ ഈ വേലക്കാരീനെ ക്വസ്റ്റ്യൻ ചെയ്തപ്പം കരഞ്ഞു കാണിച്ചെന്ന് മാത്രമേ, ഈ കരച്ചിലുകൊണ്ട് കാര്യമില്ലല്ലോ. ഈ വേലക്കാരീനെയായിരുന്നു നുണ പരിശോധനയ്ക്ക് കൊണ്ടുപോകണ്ടേ.
ഓക്കെ.
ആ
പിന്നെ ചേട്ടാ, Jismol കൊല്ലപ്പെട്ടതാണെന്ന് പറയത്തക്ക എന്തെങ്കിലും തെളിവുകൾ നിങ്ങൾക്ക് കിട്ടിയായിരുന്നോ? ആരുടെയെങ്കിലും മൊഴികളോ അങ്ങനെ എന്തെങ്കിലും?
ആ വേ Jismol കൊല്ലപ്പെട്ടതാണെന്ന് പറയാത്തതൊക്കെ തെളിവുകൾ പത്ത് പതിനഞ്ചോളം കാര്യങ്ങളുണ്ട്. ഒന്നാമത് ജിസ്മോളും രണ്ട് കുട്ടികളും വെള്ളത്തിൽ പൊങ്ങിക്കിടന്നു എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ മരിച്ച ഒരാൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയില്ല. കാരണം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരുമായിട്ടും ഒരു പത്ത് നൂറോളം ആൾക്കാരുമായിട്ട് ഇതുമായിട്ട് സയൻറ്റിഫിക് ആയിട്ടുള്ള ആൾക്കാരോടെല്ലാം നമ്മൾ ചോദിച്ചതാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവങ്ങൾ ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ ഉണ്ടാകത്തില്ല. ഒരു മരണപ്പെട്ട ഒരാൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കത്തില്ല.
പിന്നെ ചേട്ടൻ പറഞ്ഞു എന്തോ മുറിവുകളോ അങ്ങനെ എന്തൊക്കെയോ കണ്ടു എന്ന് പറഞ്ഞാൽ അതെന്താ അത്?
അതായത് നമ്മൾ ആര്യ എന്ന് പറഞ്ഞ മെമ്പർ മെമ്പറെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ആര്യ എന്ന് പറഞ്ഞ മെമ്പർ പറഞ്ഞിരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസ്മോക്കടെ പുറത്ത് ഒരു പപ്പടത്തിൻ്റെ വട്ടത്തിൽ ഒരു വലിയൊരു പാടും, അതുകൂടാതെ ചെറിയ അതുകൂടാതെ ആ സൈഡിൽ തന്നെ വേറെ ഒരു ചെറിയൊരു പാടും ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ തുടയിലാണെങ്കിൽ ഒരു വർഷം പഴക്കമുള്ള ഒരു പൊള്ളിയ പാടും ഉണ്ടായിരുന്നു പറഞ്ഞു ജിസ്മോക്കടെ തുടയിൽ.
ഓക്കെ.
ആ
ചേട്ടനപ്പോ ഒരു യൂട്യൂബർ എന്നുള്ള നിലയിൽ ജിസ്മോളുടെ ഒരു നാൽപ്പത് വീഡിയോ എങ്കിലും ചെയ്തിട്ടുണ്ടാവൂലേ? ഒരു പത്തിരുപത് വീഡിയോ എങ്കിലും ചെയ്തിട്ടില്ലേ?
അല്ല, നാൽപ്പോളം വീഡിയോ Moly ചെയ്തിട്ടുണ്ട്.
ആ, നാൽപ്പതോളം മുകളിൽ ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ ഈ കേസിനെ ആരെക്കാളും നന്നായിട്ട് ചേട്ടൻ അറിയാം. അപ്പോൾ ഇതിലാരാണ് പ്രതികളെന്നാണ് ചേട്ടൻ പറയുന്നത്? ആരെയൊക്കെ പ്രതികളാക്കണം എന്നാണ് ചേട്ടൻ പറയുന്നത്?
ഇതിൻ്റെ അകത്ത് പ്രതികളായിട്ട് വരുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഈ Jimmy യുടെ അമ്മാവൻ, അമ്മയുടെ ആങ്ങള ഒരാൾ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നടക്കുന്നുണ്ട്, ബിനോയി എന്ന് പേരുള്ള പുള്ളിക്ക് പിള്ളേരൊന്നുമില്ല. അപ്പോൾ ഈ പിള്ളേർ ഇല്ലാത്ത ഒരാൾ എന്താണേലും പിള്ളേരോട് എത്രമാത്രം വാത്സല്യമുണ്ട്, ഓമനത്വമുണ്ട്, സ്നേഹമുണ്ട്, താല്പര്യമുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്താണേലും ഈ ബിനോയ് എന്ന് പറഞ്ഞ ആളെ എന്താണേലും കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പുള്ളീനെ നുണപരിശോധനയ്ക്ക് കൊണ്ടുപോകണം. പുള്ളീനെ നുണപരിശോധനയ്ക്ക് കൊണ്ടുപോയാൽ മാത്രമേ അതിൻ്റെ സത്യം കാര്യങ്ങളെല്ലാം തെളിയുള്ളൂ. കാരണം ഇത് രാഷ്ട്രീയ ബന്ധങ്ങൾ ഉപയോഗിച്ച് ഇത് വ്യക്തമായിട്ട് ഈ സംഭവം തേച്ച് മാറ്റി കളയാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
അതിന് ചുക്കാൻ പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ?
ചുക്കാൻ പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഒറ്റക്കെട്ടായിട്ടാണ് പോയേക്കുന്നത്. ആ
പോയേക്കുന്നത്. അപ്പൊ ഇത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർത്ത് അത്തരത്തിലുള്ള ചെറിയ ചെറിയ നിയമങ്ങൾ അനുശാസിക്കുന്ന ശിക്ഷകൾ മാത്രം കിട്ടിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്നാണോ പറയുന്നത്?
ഇവരെ സംബന്ധിച്ച് ഇതൊന്നും വിഷയമുള്ള കാര്യങ്ങളാണ്. ഇവർക്ക് ഇങ്ങനെ കൊന്നും ഇതുപോലെ തന്നെ കേസുകൾ മുക്കിയൊക്കെ നല്ല പ്രാവീണ്യമുള്ള ആൾക്കാർ, നല്ല കഴിവ് തെളിയിച്ചിട്ടുള്ള ആൾക്കാരാണ്. കാരണം നമുക്ക് ഓരോരോ വീഡിയോ എടുത്ത് ഓരോരോ ആൾക്കാരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്രാവീണ്യം തെളിച്ച് തെളിയിച്ചിട്ടുള്ള രാഷ്ട്രീയക്കാരാണ് ഈ നാട് ഭരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഏരിയ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ.
ഓക്കെ, അപ്പം നിങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്, അത് കൊലപാതകം തന്നെയാണെന്ന് ഉറച്ചു നിൽക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും അത് കൊലപാതകം തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ജിസ്മോളെ കൊന്നു തന്നെയാണ്, കൊന്ന് പുഴയെ കൊണ്ട് ആ പാലത്തിൽ നിന്ന് താഴെ എടുക്ക എടുത്തിട്ടാണ്.
പക്ഷെ ആ പിഞ്ചോമനകളെ കൊല്ലാൻ മാത്രമുള്ളൊരു
അത് പിഞ്ചോമനകളെ കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഫോറൻസിക് പരിശോധനയ്ക്ക് ഒന്നും ഫോറൻസിക് പരിശോധന നടത്താതിരിക്കാൻ തന്നെ തന്നെ തുടക്കത്തിലെ തന്നെ Jismol ഓടിച്ചു വന്നിരുന്ന ജിസ്മോക്കയുടെ സ്കൂട്ടർ അവിടെ നിന്ന് മാറ്റി വെച്ചായിരുന്നു. കാരണം Jismol ഓടിച്ചു വന്ന സ്കൂട്ടറിൽ അതിൻ്റെ ഹാൻഡിൽ എന്താണേലും ഉള്ളം കൈ വേർക്കും. അപ്പോൾ അതിൻ്റെ ഈ നമ്മുടെ കൈ വേർക്കുമ്പോൾ എന്താണേലും ആ ചെറിയ ചെറിയ അണുക്കൾ, സൂക്ഷ്മ അണുക്കൾ ഉറപ്പായിട്ട് ഹാൻഡിലെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതുകൂടാതെ ഹെൽമെറ്റ് വെച്ച് തലയും വേർക്കും. അപ്പം ആ തലമുടി നാര്, അതുപോലെ തന്നെ വണ്ടി ഓടിച്ചു വന്ന ഹാൻഡിൽ, ഇതൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും ഇടം കൊടുക്കാതെ സ്പോട്ടിൽ തന്നെ ഞങ്ങൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഏരിയയിലേക്ക് വന്നാൽ വന്നപ്പോൾ തന്നെ അപ്പം തന്നെ സ്പോട്ടിൽ ഈ ജിസ്മോളെ ഓടിച്ചു വന്ന സ്കൂട്ടർ അവിടുന്ന് മാറ്റിയിരുന്നു. ആ റോഡരികിലെല്ലാവരും വെച്ചിരുന്നത്. അവിടുന്ന് പിന്നെ ഒരു സ്കൂളിൻ്റെ അരികിലേക്ക് മാറ്റി വെച്ചു. നമ്മുടെ ഹാർഡ് ഫാർമർ ചാനലിൽ അത് വ്യക്തമായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടത്. ആ
അപ്പോൾ തെളിവുകൾ ഒരുപാട് നശിപ്പിച്ചിട്ടുണ്ടല്ലേ?
അതുപോലെ തന്നെ Jismol പൊങ്ങി കിടക്കുന്നതിൻ്റെ വിഷ്വല് ഹാർഡ് ഫാർമർ എന്ന ചാനലാണ് നമ്മൾ ആദ്യമായിട്ട് പുറത്തേക്ക് ജനങ്ങളിലേക്ക് കൊടുത്തത്. Jismol വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ജസ്റ്റ് ഒരു വള്ളത്തിൽ മൂന്ന് പേര് ചെന്നിട്ട് തുണി ഇങ്ങനെ പൊക്കുന്നതായിട്ടൊരു ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അവിടെ ഒരു കരയോഗം പ്രസിഡൻ്റാണ് നമുക്ക് ഈ സംഭവങ്ങൾ തന്നെ. അപ്പം അത് ഒരിക്കലും അങ്ങനെ പൊങ്ങിക്കിടക്കാൻ യാതൊരു സാധ്യതയില്ല. അതുപോലെ തന്നെ ഈ മൂന്ന് ജിസ്മോളും രണ്ട് കുട്ടികളും പല സ്ഥലങ്ങളിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ ഇത് പാലത്തേന്ന് താഴെ കിട്ടാ കാരണമാണ് Jismol നേരെ പുഴയ്ക്ക് അക്കരെ പോയത്. അന്നത്തെ ദിവസം പുഴയ്ക്ക് ഒഴുക്കില്ലായിരുന്നു, ഒട്ടും ഒഴുക്കില്ലായിരുന്നു. കാരണം ഒഴുക്കില്ല എന്ന് പറയാനുള്ള തെളിവുകൾ ഹാർഡ് ഫാർമർ എന്ന വീഡിയോയ്ക്കകത്ത് കിടപ്പുണ്ട്. അന്ന് വെള്ളം പറ്റി കിടക്കുമായിരുന്നു. കാരണം ആ അന്ന് ഈ Jismol ഇറങ്ങിപ്പോയ വഴിത്താരയിലൂടെ നമ്മൾ ഇറങ്ങി അവിടെ പോയതാണ്. പോയി അപ്പോൾ ഒരാൾ അവിടെ ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു ഒരു സീനുണ്ടായിരുന്നു, ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുന്നത്. എന്താണേലും അങ്ങനെ ഒരു പാറയിൽ ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുന്ന സീനുണ്ട്. അപ്പം വെള്ളം പറ്റി കിടക്കുമായിരുന്നു. അപ്പോൾ ഈ ഇക്കരയിൽ നിന്ന് അക്കരയ്ക്ക് ഒരു കാരണവശാലും എന്താ പോലെ കയറെ കെട്ടി വലിച്ചാലും അക്കരയ്ക്ക് പോവുള്ളൂ. അതായത് ഈ പുഴയ്ക്ക് തന്നെ ഒരു അമ്പത്തഞ്ച് മീറ്റർ അടുത്ത് വീതിയുണ്ട്. ഈ പുഴയിൽ നിന്ന് Jismol അക്കരയ്ക്ക് പോകണമെങ്കിൽ അക്കരെയാണ് ഡെഡ് ബോഡി വന്ന് കിടന്നത്. അപ്പോൾ അങ്ങനെ അക്കരയ്ക്ക് പോകണമെങ്കിൽ ജിസ്മോളെ ഒന്നെങ്കിൽ രാത്രിയിൽ തലേദിവസം രാത്രിയിൽ കൊണ്ട് ഈ പാലത്തേന്ന് കൊണ്ട് താഴെ കിട്ടതായിരിക്കും. പാലത്തേന്ന് താഴെ കിട്ടാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഈ Jismol ഈ ആ താഴെ ഈ പറഞ്ഞ സ്ഥലത്ത് ഞാൻ പറഞ്ഞ ഈ വള്ളക്കാർ വന്ന് ആ വള്ളം എടുത്തെന്ന് പറഞ്ഞ സൈറ്റിൽ പോയി കിടക്കുള്ളൂ.
ഒന്നുകൂടി ചോദിക്കട്ടെ, Jismol എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊല്ലപ്പെട്ടതെന്നാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്?
Jismol എന്തുകൊണ്ടാണ് കൊല്ലപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങളായിരിക്കും, ഇവർ തമ്മിലുള്ള എന്തെങ്കിലും വാക്കേറ്റങ്ങളായിരിക്കും, ഏതെങ്കിലും മർമ്മത്തെ വല്ലതും കൊണ്ടിട്ട് ഓൾറെഡി ഇവള് മരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇത് കുട്ടികളോടെ ഈ കൂടെ കൊന്നു കഴിഞ്ഞാൽ മാത്രമാണ്, അല്ലെങ്കിൽ പുള്ളി വേറെ രീതിയിലേക്ക് കേസ് മാറിപ്പോകുന്ന വളരെ കൂർമ്മ ബുദ്ധിയോടുകൂടി ഇവർ ചിന്തിച്ച് കാണും. പിന്നെ ഈ ജിമ്മിക്കാണെങ്കിലും വീണ്ടും കല്യാണം കഴിക്കാനൊരു അവസരം കുട്ടികൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഫ്രഷായിട്ട് വേറെ ബാധ്യതയൊന്നുമില്ലാതെ വേറെ ഇതുപോലെ തന്നെ ഒരു കുടുംബജീവിതം നയിക്കാനും ഇവൻ്റെ ജീവിതത്തിലേക്ക് ആരെങ്കിലും വരാനും തയ്യാറാകില്ല. അത് കാരണം കുട്ടികളൊരു ബാധ്യതയാവുന്ന ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് കാണും, അതായിരിക്കും കുട്ടികളുടെ തട്ടിയത്.
ജിസ്മോളുടെ ആ ഒരു മക്കളുടെയും വിയോഗത്തിൽ ആദ്യം മുതലേ വീഡിയോകൾ സംപ്രേഷണം ചെയ്ത് നാൽപ്പതോളം വീഡിയോകൾ ചെയ്ത യൂട്യൂബർമാരാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് ജിസ്മോളുടെയും മക്കളുടെയും ആ ഒരു വിയോഗം ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്നുള്ളതാണ്. നീതി തേടി ആക്ഷൻ കൗൺസിൽ വരെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരടക്കം ഇത് ആത്മഹത്യയായി വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്ന ഞെട്ടിക്കുന്ന ആരോപണമാണ് ഈ പ്രമുഖ യൂട്യൂബേഴ്സായിട്ടുള്ളവർ പറയുന്നത്. എന്താ ആ പറഞ്ഞു.
ഇതിൻ്റെ അകത്ത് ഈ ജിസ്മോളെ ജി ഒരു പരിധി കഴിഞ്ഞ് ജീർണാവസ്ഥയിലാകാത്തതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ അവർ നല്ല കൂളിംഗ് ആയിട്ട് തന്നെ എ സി അവിടെ പ്രവർത്തിച്ചിട്ട് ആ വീട്ടിൽ തന്നെ എ സി നല്ല കൂളൻ്റായിട്ട് കൂളിംഗ് ആയിട്ട് ഇട്ട് കാണും. അപ്പോൾ അങ്ങനെ ഒരു പത്തോ പതിനാറോ ഡിഗ്രി മൈനസ് ഡിഗ്രിയിലിട്ട് ആ ബോഡി ജീർണിച്ച് പോകാതെ അവർ സൂക്ഷിച്ചതിന് ശേഷമായിരിക്കാം ഇത് കൊണ്ടുപോയി പുഴയിലേക്ക് കൊണ്ടുപോയി തട്ടിയത്.
പിന്നെ Jimmy കാരിത്താസ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്.
അതെ,
അത് മുഖാന്തരം എന്തെങ്കിലും ദുരൂഹമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും സംശയങ്ങളുണ്ട്. Jimmy യുടെ സ്വന്തത്തിൽപ്പെട്ട ആൾ തന്നെ അവിടെ കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട് ഡോക്ടറായിട്ട് കാഷ്വാലിറ്റിയിൽ.
അങ്ങോട്ടേക്കാണല്ലോ ബോഡി എത്തിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ആ പുള്ളി ചിലപ്പം പുള്ളി തന്നെയാണ് നോക്കിയത്. ഈ ഈ കാഷ്വാലിറ്റിയിൽ അവിടെ ചെന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഏത് നേഴ്സാണ് ഏത് ഡോക്ടറാണ് ഈ ജിസ്മോളെ ഹോസ്പിറ്റൽ ജിസ്മോളും കുട്ടികളും വന്നപ്പോൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനും ആ സമയത്ത് ഹീറ്റ് ഉണ്ടായിരുന്നോ, അതുപോലെ തന്നെ അതിൻ്റെ ഇത് കൂട്ട് പൾസ് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഏത് രീതിയിലാണ് എഴുതി വിട്ടാക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ അത് കാഷ്വാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ആരാണ് ഇതിന് ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് എന്തെല്ലാം ഏതൊക്കെ രീതിയിലുള്ള പരിചരണങ്ങളാണ് ഏറ്റ സമയത്ത് ആ സമയത്ത്, അതായത് ജിസ്മോളുടെ ബോഡി ബോഡി എന്ന് പറയാൻ പറ്റത്തില്ല, ഈ ജിസ്മോളെ ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഏതൊക്കെ പരിചരണങ്ങളാണ് ഏതൊക്കെ ഫസ്റ്റ് എയ്ഡാണ് ഫസ്റ്റ് എയ്ഡാണ് കൊടുത്തതെന്ന് അത് പരിശോധിച്ച ഡോക്ടറും നേഴ്സുമാണ് എന്താണ് അവിടെ അന്തിമമായിട്ട് എഴുതി വെച്ചേക്കുന്നതെന്ന് നോക്കി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു വ്യക്തമായി. ഇതിൽ ഇതൊന്നും ആർക്കും അറിയത്തില്ല. കാരണം ജിസ്മോക്കടെ സ്വന്തം ചേച്ചിയാണല്ലോ അവൾ നേഴ്സാണ്. അവൾക്ക് അതുപോലെ തന്നെ ജിസ്മോക്കയുടെ ബ്രദറിൻ്റെ ഭാര്യയും ഒരു നേഴ്സാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവരൊക്കെ ആണെങ്കിൽ ഇറങ്ങി തിരിച്ച് ഈ കാര്യങ്ങളെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കുമായിരുന്നെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഗഹനമായിട്ട് നമുക്ക് സംശയിക്കേണ്ട ആവശ്യം വരികയില്ലായിരുന്നു.
ഇപ്പോൾ ജിസ്മോളുടെയും മക്കളുടെയും നീതിക്കായിട്ട് പോരാടുന്നവരും നീതി നിഷേധിക്കുന്നവരും ഇത്തരത്തിലുള്ള സമീപനങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ ഒരു കൊലപാതക ആംഗിളിൽ ഈ കേസ് ഇനി തുടർന്ന് അന്വേഷിക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇതിൻ്റെ ഇത് എനിക്ക് മനസ്സിലാകുന്നതിന് രാഷ്ട്രീയക്കാരുടെ ഒരു പരിധി കഴിഞ്ഞുള്ള അതിപ്രസരണമാണ് പൈസയ്ക്ക് വേണ്ടിയിട്ട്. അതായത് ഇപ്പം ഇതിൻ്റെ അകത്ത് വളരെയധികം ഞാൻ നമ്മുടെ ചാനൽ ഹാർഡ് ഫാർമർ ചാനൽ പറഞ്ഞു അമ്പതോളം പേര് ഇതിൻ്റെ അകത്ത് പ്രതികളാകുന്നു. അമ്പതല്ല, അതിൽ കൂടുതൽ ആൾക്കാർ ഇതിൻ്റെ അകത്ത് പ്രതികളാകും. ഈ കാരണം ഈ ജിസ്മോക്കയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു പള്ളിയുണ്ട്, ചാപ്പലുണ്ട്. ആ ചാപ്പലിൻ്റെ തന്നെ ജിസ്മോക്കയുടെ വീടിൻ്റെ മുമ്പിലേക്ക് തന്നെയാണ് ആ സി സി ടി വി ക്യാമറ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് പോലും ഇത് ഈ Jismol വരുന്നതിൻ്റെ ഒരു വിഷ്വൽ അവർക്ക് തന്നെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് പള്ളിക്കാരെ സംബന്ധിച്ച്, ഇതിനെ സംബന്ധിച്ച് ആ പള്ളിയിൽ ഈ ജിസ്മോളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ മരിക്കാനായിട്ട് Jismol പോയി എന്ന് ഇവർ അവകാശപ്പെടുന്ന ആ ദിവസത്തെ സംബന്ധിച്ചൊരു പള്ളിയിലെ ഒരു ഞായറാഴ്ച കുർബാനയിൽ പോലും ഒരു എക്സ്പ്ലനേഷന് ഇവർക്ക് ആർക്കും കൊടുക്കാൻ, ഈ പള്ളിയിലെ അച്ഛന്മാർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചില്ല. ഒരു വിശ്വാസം, നമ്മൾ ഒരു വിശ്വാസികളാണ്, വിശ്വാസികളുടെ സംശയങ്ങൾ വരെ ദൂരീകരിക്കാനായിട്ട് ആ പള്ളിയിലെ അച്ഛന്മാർക്ക് പറ്റിയില്ല എന്നുള്ള കാര്യങ്ങളാണത്. പിന്നെ എന്താണ് വിശ്വാസം? നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എവിടെ ദൈവം, എവിടെ ദൈവം പ്രസാദിക്കണമെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ ഈ പള്ളി വരെയുടെ മുൻകൈ എടുത്ത് ഈ കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ മാത്രമാണ് ഈ ഒരു കാര്യത്തിനൊക്കെ തീരുമാനങ്ങളിൽ എത്താൻ പറ്റുമായിരുന്നു. ഇതുവരെ അവരുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
ജിസ്മോൾക്കും മക്കൾക്കും സത്യത്തിലുള്ള സത്യ അതെ ജിസ്മോൾക്കും മക്കൾക്കും സത്യത്തിൽ അധിഷ്ഠിതമായ ഒരു നീതി കിട്ടുമെന്ന് അപ്പോൾ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വിശ്വസിക്കുന്നുണ്ട്. എന്താണേലും എത്ര ഏതൊക്കെ രീതിയിലാണേലും എല്ലാ തെളിവുകളും നശിപ്പിച്ചിട്ടാണേലും ജിസ്മോളെ ഈ ദുരൂഹത ദുരൂഹമായ ഒരു കൊലപാതകത്തിലേക്ക് കൊണ്ട് എന്ന് ഈ ഒരു ദുരൂഹമായ കൊലപാതകം ഇവർ നടത്തി തീർത്തുവെങ്കിലും എന്താണേലും അതിന് തെളിവുകളുണ്ട്. അതാണ് അവിടെ നമുക്ക് ഓരോരോ വീഡിയോകൾ നമുക്ക് ചെയ്യാനായിട്ട് നമ്മളെ പ്രചോദി പ്രചോദിപ്പിക്കുന്നത്. കാരണം എല്ലാ ഏത് വഴിക്ക് പോയാലും ആരെങ്കിലും നമ്മൾ സംസാരിച്ച് കഴിയുമ്പോൾ ഓരോരോ തെളിവുകൾ നമുക്ക് കിട്ടാറുണ്ട്. ഓരോരോ പോയിൻ്റ് ഇട്ട് നമ്മുടെ നമ്മുടെ ചാനലിൽ കൂടെ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഏറെ ഏകദേശം നമ്മളൊന്ന് മൊത്ത മൊത്തത്തിൽ കൂട്ടിക്കിഴിച്ചാണ് പറയുന്നത്. അതായത് ഈ അമ്മച്ചിയുടെ, ആ ജിസ്മോക്കയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാൽക്കാരി അമ്മച്ചിയുണ്ട്. അമ്മച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ അകത്ത് ഈ ജിസ്മോക്കയുടെ വീട്ടിൽ അന്ന് വേലക്കാരി അധികം ടൈം ഇല്ലായിരുന്നു. ജിസ്മോക്കയുടെ വേലക്കാരി ഈ അമ്മച്ചിയുടെ വീട്ടിൽ വന്നിരുന്നു, വിറക് ഒടിക്കാൻ വന്നിരുന്നു, ഭക്ഷണം തരാം എന്ന് ചോദിച്ചുകൊണ്ട് വന്നിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഈ വേലക്കാരി, അതായത് ജിസ്മോക്കയുടെ വീട്ടിലെ വേല ഈ ജോലിക്ക് നിന്ന സ്ത്രീയാണേലും പല പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം കൂടെ സംഗ്രഹിച്ച് കഴിഞ്ഞാൽ ഇതൊരു കൊലപാതകം തന്നെയാണെന്ന് നമുക്ക് എത്തിച്ചേരാൻ പറ്റും.
അപ്പൊ എന്തായാലും ആരൊക്കെ മറച്ചു വെച്ചാലും സത്യം തെളിയുമെന്ന് തന്നെ വിശ്വസിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സത്യം തെളിയും, ഒരു ഒട്ടും സംശയമില്ല.
ഓക്കെ ഏട്ടാ, thank you thank you.